മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട കുറച്ച് വാർത്തകളാണ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത്. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വലിയൊരു പ്രഖ്യാപനവും പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഇസ്രായേലി സൈന്യം തങ്ങളുടെ പൗരന്മാർക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ, അതായത് ഹമാസും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തലില് ഈ കരാർ അനുസരിച്ച് ആദ്യം മുപ്പത്തിമൂന്ന് പേര് ഇസ്രായേലിലേക്ക് എത്തുമ്പോൾ അവരെ സ്വീകരിക്കാൻ ഇസ്രായേലി സൈന്യം ഒരുക്കിയിട്ടുള്ളത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് കാണാം. നിങ്ങൾ കണ്ടില്ലേ, പതിനഞ്ച് മാസത്തോളം ഹമാസ് എന്ന ഭീകരരുടെ കയ്യിൽ നിന്ന് തങ്ങളുടെ പൗരന്മാര് ഇസ്രായേലിലേക്ക് എത്തുമ്പോൾ അവരെ സ്വീകരിക്കാനുള്ള സകല സന്നാഹങ്ങളും ഇസ്രായേലി സൈന്യം, ഇസ്രായേലിലെ ഹോസ്പിറ്റലുകൾ, സകല സംവിധാനങ്ങളും ഒരുക്കിയിട്ടാണ് ഇസ്രായേല് നിലവിൽ കാത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലി സൈന്യം ഔദ്യോഗികമായിട്ട് തന്നെ ഇസ്രായേലി ജനതയോട് പറഞ്ഞിട്ടുള്ള ഒരു പ്രഖ്യാപനമുണ്ട്. ഞാൻ അതും ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. കഴിഞ്ഞ ദിവസം മാൻ പവർ ഡയറക്ടറേറ്റിന്റെയും മെഡിക്കൽ കോപ്സിന്റെയും നേതൃത്വത്തിലുള്ള I D F ഗസയിൽ നിന്ന് ബന്ദികളെ ഇസ്രായേലിലേക്ക് മടങ്ങുമ്പോൾ സ്വീകരിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. I D F, ആരോഗ്യ മന്ത്രാലയം, അധിക സർക്കാർ മന്ത്രാലയങ്ങള്, സുരക്ഷാ അധികാരികള് എന്നിവയുടെ ഏകോപനത്തോടെ മോചിപ്പിക്കപ്പെട്ട ബന്ദികളെ ഒപ്റ്റിമൽ പ്രൊഫഷണൽ പരിചരണത്തോടെ സ്വീകരിക്കാനും അവർക്ക് ആവശ്യമായ എല്ലാ പിന്തുണയും നൽകാനും തയ്യാറായിട്ടുണ്ട്. ഒരുക്കങ്ങളുടെ ഭാഗമായി വിട്ടയച്ച ബന്ദികളുടെ പ്രാഥമിക സ്വീകരണത്തിനായി ആവശ്യമായ മെഡിക്കൽ സംവിധാനങ്ങളും പിന്തുണയും സഹിതം I D F നിരവധി സ്ഥലങ്ങൾ സ്ഥാപിക്കുകയും സജ്ജീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ തുടർന്ന് വിട്ടയച്ച ബന്ദികൾ ആശുപത്രികളിൽ തുടരും. അവിടെ അവരെ കുടുംബങ്ങളുമായി വീണ്ടും കൂട്ടിച്ചേർക്കും. I D F പൊതുജനങ്ങളിൽ നിന്ന് ക്ഷമയും സംവേദനക്ഷമതയും അഭ്യർത്ഥിക്കുന്നു. ബന്ദികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും സ്വകാര്യത മാനിക്കാൻ ഞങ്ങൾ എല്ലാവരോടും ആവശ്യപ്പെടുന്നു.
ഔദ്യോഗിക അപ്ഡേറ്റുകളും അറിയിപ്പുകളും റഫർ ചെയ്യാനും സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ പങ്കിടുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാനും മാത്രം പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഇസ്രായേലി സൈന്യം കൃത്യമായിട്ട് ബന്ദികള് ഇസ്രായേലിലേക്ക് എത്തുമ്പോൾ ഇസ്രായേലി പൗരന്മാരെ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലി ജനതയോട് പറഞ്ഞിട്ടുള്ളൊരു സന്ദേശമാണ്. ഇസ്രായേലി സൈന്യം ഇസ്രായേലിലെ സകല സംവിധാനങ്ങളും ബന്ദികൾ വരുന്ന ഒരു സന്തോഷമുണ്ട്, അതുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ടിയിട്ട് സർവ്വസന്നാഹങ്ങളും തന്നെയാണ് ഇസ്രായേല് ഒരുക്കി കാത്തിരിക്കുന്നത്. ഈ സന്ദർഭത്തിലാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലേറ്റസ്റ്റ് ആയിട്ട് മണിക്കൂറുകൾക്ക് മുമ്പ് വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഈ കരാറുമായിട്ട് മുന്നോട്ട് പോവാൻ സാധിക്കില്ല. കാരണം എന്താ? അത്തരത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയാൻ പ്രധാനപ്പെട്ടൊരു കാരണമുണ്ട്. ഈ കരാറ്, അതായത് ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാറ്, ഇതിൽ ഈ കരാറിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് മുപ്പത്തിമൂന്ന് ബന്ദികളെയാണ് ആദ്യഘട്ടത്തില് ഈ ഹമാസ് എന്ന ഭീകര സംഘടന വിട്ടുകൊടുക്കുക, വിട്ടുതരുക എന്നുള്ളത്. ഈ വിട്ടുതരലില് ഈ കരാറിൽ തന്നെ കൃത്യമായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഹമാസ് എന്ന ഭീകര സംഘടന വിട്ടുകൊടുക്കുന്ന മുപ്പത്തിമൂന്ന് പേരുടെയും സകല വിവരങ്ങളും ഇസ്രായേലിന് ഹമാസ് ഔദ്യോഗികമായിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വിട്ടു കൊടുക്കണമെന്ന്. അതായത് ഈ മുപ്പത്തിമൂന്ന് പേരെ വിട്ടുകൊടുക്കുന്നതിന്റെ ഇരുപത്തിനാല് മണിക്കൂർ മുമ്പേ തന്നെ ഇസ്രായേലിന് ഹമാസ് എന്ന ഭീകര സംഘടന അവരാരൊക്കെയാണ് വിട്ടുകൊടുക്കുക, അവരുമായി ബന്ധപ്പെട്ട സകല വിവരങ്ങളും കൊടുക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ വെടിനിർത്തൽ തുടങ്ങാൻ ഇനി സമയങ്ങൾ പോലും ബാക്കിയില്ല. വെടിനിർത്തൽ പത്തൊൻപതാം തീയതി എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സമയം വരെ ആരൊക്കെയാണ് വിട്ടുകൊടുക്കുക എന്നുള്ള വിവരങ്ങൾ ഞങ്ങൾക്ക് ഈ ഹമാസ് എന്ന ഭീകര സംഘടന ആ കരാർ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹമാസ് ഈ കരാറിലെ ആദ്യ ലംഘനം തുടങ്ങിയിരിക്കുന്നു. ഈ കരാറ് മുന്നോട്ട് പോവണമെങ്കിൽ ആദ്യത്തെ തന്നെ, അതായത് കരാറിൽ പറഞ്ഞതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഹമാസ് വിട്ടയക്കുമെന്ന് പറഞ്ഞ ആളുകളുടെ വിവരം തരണം. അത് ഈ സമയം വരെ തന്നിട്ടില്ല എന്ന് മണിക്കൂറുകൾക്ക് മുമ്പ് പുറത്തുവിട്ടതാ ഇസ്രായേലി പ്രധാനമന്ത്രി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ കരാറിൽ നിന്ന് പിന്മാറുന്നത് ഞങ്ങൾ ഒരിക്കലും സഹിക്കില്ല എന്ന്.
കൃത്യമായിട്ട് ഇസ്രായേലി പ്രധാനമന്ത്രി കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ വെടിനിർത്തല്, ഈ വെടിനിർത്തലിന്റെ ബന്ദികളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പേ തന്നെ ഹമാസ് വിട്ടുകൊടുക്കണമായിരുന്നു. അത് ഈ ഒരു സമയം വരെ ഹമാസ് പുറത്തുവിട്ടിട്ടില്ല. ഇത് വെടിനിർത്തലിലെ കരാറിലെ ലംഘനമാണ് എന്ന് നമുക്കറിയാം. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ വലിയ രീതിയിൽ അന്തി ചർച്ചയും സകല ചർച്ചയും നടത്തും. ഇസ്രായേലി പ്രധാനമന്ത്രി ഇത് മുന്നോട്ട് പോവണ്ട എന്നൊക്കെ പറഞ്ഞു എന്ന്. എന്നാൽ കൃത്യമായിട്ട് ഇസ്രായേലി പ്രധാനമന്ത്രി എന്തുകൊണ്ടാണ് കരാറ് മുന്നോട്ട് പോകുന്നില്ല എന്ന് പ്രഖ്യാപിച്ചത്? ഇനി അത് മുന്നോട്ട് പോവണമെങ്കിൽ മുപ്പത്തിമൂന്ന് പേരുടെയും സകല വിവരങ്ങളും ഞങ്ങൾക്ക് തരണം. കരാറിലെ ആദ്യ ലംഘനം ഹമാസ് എന്ന ഭീകര സംഘടന നടത്തിയിരിക്കുന്നു എന്ന് ഇത് കൃത്യമായിട്ട് തന്നെയാണ് ഇസ്രായേലി പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇസ്രായേല് വലിയ ആവേശത്തില്, വലിയ സന്തോഷത്തില് അവരുടെ പൗരന്മാർ വരുന്നതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലില് സകല ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെയാ കൃത്യമായിട്ട് ഇസ്രായേലി സൈന്യം, ഇസ്രായേലി സംവിധാനങ്ങള് അവർക്ക് വേണ്ടി, ബന്ദികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത് പോലും മുന്നോട്ട് വെച്ചത്. ഇസ്രായേല് ഈ കരാറുമായിട്ട് സകല രീതിയിലും മുന്നോട്ട് പോവുകയായിരുന്നു തങ്ങളുടെ പൗരന്മാരെയും പ്രതീക്ഷിച്ച്. എന്നാൽ ഹമാസ് എന്ന ഭീകര സംഘടന ആദ്യഘട്ടത്തിൽ തന്നെ വെടിനിർത്തലിലെ കരാറുകളിലെ ആദ്യത്തേത് തന്നെ ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വന്നിട്ടുള്ളത്. നമ്മുടെ മാധ്യമങ്ങളൊന്നും ഇത് കാണില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ തെളിവ് സഹിതം നമ്മൾ ഈ ഒരു വീഡിയോ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. സകലരും തിരിച്ചറിയുക, ഈ വെടിനിർത്തലിലെ ആദ്യ ലംഘനം ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്തിരിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നു, ഞങ്ങൾക്ക് ആ പേര് വിവരങ്ങൾ ആദ്യം തരൂ എന്ന്. ഇത് സകല സുബോധമുള്ള ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയുക.